ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ.
നാടുകളൊക്കെ പൊക്കോണം.
അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നൊന്നുമല്ല, അടിപൊളി ഐറ്റമാണ്. അതായത് സെറ്റുമുണ്ട്, കോട്ടൻ്റെ അമ്മമാർക്ക് പറ്റിയ സെറ്റുമുണ്ടും അതല്ലാത്ത ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോസൊക്കെ കിട്ടിയാൽ നല്ലൊരു സപ്പോർട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഇന്ന് സെയിലായി. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു മുണ്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് എടുത്തു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു thanks പറയണു. പിന്നെ അതിൽ കൂടുതൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, വീഡിയോ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അവർ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം നമ്മളെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കുത്താമ്പുള്ളി കൈത്തറിയുടെ പ്രോഡക്റ്റ് മേടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ധൈര്യമായിട്ട് മേടിക്കാവുന്നതാണ്. നമ്മൾ ആൾ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഏജായ അമ്മമാർക്ക് പറ്റിയ സെറ്റ് മുണ്ടാണ്. അല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും ഈ ടൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. കൂടുതലും ചേച്ചിമാർ ഇപ്പോൾ ഈ ടൈപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൽ പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. നാനൂറ്റി വരുന്നുണ്ട്, മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. പല റേറ്റിൽ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്ക് കോട്ടണിൽ, ഇത് ഫുള്ളി കോട്ടൺ ആണ്, കോട്ടണിൽ സെറ്റുമുണ്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ചാൽ ചില്ലിക്കര, ചെറിയ കര. ഇതൊന്നും ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് വിവരിക്കേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നിങ്ങൾക്ക് ഞാനൊന്ന് പറഞ്ഞു തരണമെന്നുള്ളൂ. ഇതൊക്കെ ചെറിയ കര സെറ്റുമുണ്ടാണ്, ചെറിയ ചില്ലിക്കര സെറ്റുമുണ്ടാണ്. ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് അതേ അമ്മമാർക്ക് തന്നെ നമുക്ക് കുറച്ച്, അതായത് കസവും കളറും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഒരു ഗോൾഡും
സൈക്കിളിൽ മഴ പെയ്തില്ലേ?
കസവും കളറും വരുന്നൊരു ഐറ്റമാണ്.
മഴ പെയ്താൽ അവൻ ഇറങ്ങില്ല, താളത്തേക്ക് ഇറങ്ങില്ല അവൻ.
ഇത് ബ്ലാക്കാണ്, ബ്ലാക്കിൽ വരുന്നതാണ്. ഇതിലും പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ, പല റേറ്റിൽ വരുന്നുണ്ട്.
അറിങ്ങില്ല, മഴ വെള്ളം തട്ടിയ അപ്പ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തുരുമ്പ് പിടിക്കും.
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ.
അതിന്റെ രഹസ്യം അതാണ്. അതായത് ഇന്നത്തെ ചിന്താവിഷയത്തിൽ കൊടുത്തിട്ടുള്ളത് വിജയത്തിലേക്കുള്ള രഹസ്യം ആത്മവിശ്വാസമാണ്.
ഇത് ഇതൊരു മുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആത്മവിശ്വാസത്തിലേക്കുള്ള രഹസ്യം തയ്യാറെടുപ്പാണ്.
പിന്നെ ചാനൽ മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് മുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ.
നിങ്ങളെല്ലാം നല്ല തയ്യാറെടുത്തില്ലെങ്കിൽ പല ദിവസവും നന്നാവും.
ഇത് കോട്ടൺ തന്നെയാണ്, ഇതും കോട്ടൺ ആണ്.
ആണോ അല്ലേ?
ഇതൊരു മുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചേ വരുന്നുള്ളൂ. ഇത് ഇത്തിരി റേറ്റ് കൂടിയ ഐറ്റമാണ്.
ഇങ്ങനെ ഓരോന്നിനും സ്റ്റെപ്പുകളുണ്ട്.
ഇത് ഫൈവ് സെവൻറ്റി ഫൈവ് വരുന്നുണ്ട്.
ഇന്ന് വമ്പൻ കളിയാണ് രാത്രി.
ക്വാളിറ്റി, മെറ്റീരിയൽ ക്വാളിറ്റി അനുസരിച്ച് ഡിഫറെൻറ്റ് റേറ്റിൽ ഐറ്റംസ് വരുന്നുണ്ട്.
വമ്പൻ ചാമ്പ്യൻസ് ലീഗ് സെക്കൻഡ് ലെഗാണ്.
കളറും കസവും വരുന്നതാണ്. നല്ല ഹാഫ് വൈൻ കസവിൽ വരുന്നതാണിത്.
റിയൽ മാഡ്രിഡ് വേഴ്സസ് റിയൽ മാഡ്രിഡ്, രണ്ട് സ്പെയിൻ ടീം.
ഓക്കെ, ഇത് ഫ്ലോറ കസവിൽ വരുന്നതാണ്, ഫ്ലോറ ഐറ്റമാണിത്.
അതിൽ ഒന്ന് അത്ര മാഡ്രിഡില് സിമിയോണി.
സെറ്റ് മുണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കാവുന്നതാണ്. വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
യൂറോപ്പിലെ ചാമ്പ്യൻസ് ലീഗ് പതിനാറ് ടീം അതിൽ രണ്ടാളും ഈക്വലാണ്.
ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ആ ആദ്യ.